അതെ, എനിക്ക് ഭ്രാന്താ, ഞാൻ ഭ്രാന്തിയാ. നിങ്ങളല്ലേ?
അതെ, ഞാനാ.
നിങ്ങളാണോ?
സംശയമില്ല, ഞാൻ ഞാൻ തന്നെയാ. പിന്നെ ഞാൻ ഞാനല്ലാതെ മറ്റൊരാളാവോ? എന്ത് പറ്റിയടി നിനക്ക്?
പറ്റിയത് എനിക്കല്ല. ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ്.
ഇന്ദു, ഇന്ദുമതി,
പറ, എപ്പോഴാ കൈമാറിയത്?
കൈ മാറിയിട്ടില്ലല്ലോ. നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകൾ തന്നെയാണ് ഇപ്പോഴും. സത്യം.
അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകിയെ ഹരം കൊള്ളിക്കുന്നു. നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ? ഹരം കൊള്ളിക്കുമല്ലേ?
അല്ല, അതിപ്പോ
വേണ്ട, സത്യം പറ, കൈമാറ്റം നടന്ന എപ്പോഴാ?
എന്ത് കൈമാറ്റത്തിന്റെ കാര്യം നീ പറയുന്നേ?
ഐ എന്ന് വെച്ചാൽ എന്തോന്നാ?
ഞാൻ ഓ, ഈ വൈ ഈ കണ്ണ് ഇന്ദു പഠിച്ചു പോയി ഞാൻ.
അല്ല, കണ്ണ്. ആ, പഠിച്ചു വരുന്നു. കരളിന് എന്താ ഇംഗ്ലീഷ്?
ഓ, കരൾ ഈ ആടിന്റെ കോഴിയുടെയൊക്കെ
ആട്ടിന് കോഴിക്ക് മാത്രമല്ല, മനുഷ്യന്റെ ഒരു കരളുണ്ട്. ആ കരളിന് എന്താ English?
liver, L I V R liver.
അപ്പൊ നിങ്ങൾ ഐയും ലിവറും കൈമാറിയല്ലേ?